ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വടക്കൻ ഇസ്രയേലിൽ ആക്രമണം തുടരുകയാണിപ്പോൾ ഹിസ്ബുള്ള. റാമത്ത് ഡേവിഡ് വ്യോമതാവളത്തിന് നേരെ 2 തവണ മിസൈൽ അയച്ചതായിട്ട് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഹാദി 1, ഫാദി 1, ഫാദി 2 എന്നീ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ലെബനനിലെ നിരവധി സാധാരണക്കാരെ ഇസ്രായേൽ വധിച്ചതിനുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കി. ലെബനനിൽ നിന്ന് 10 വിക്ഷേപണങ്ങൾ തിരിച്ചറിഞ്ഞതായും അതിൽ ഭൂരിഭാഗവും പ്രതിരോധിച്ചതായും ഇന്നലെ രാത്രി ഇസ്രായേലി സൈന്യം അറിയിച്ചിരുന്നു. മിസൈൽ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തെക്കൻ ലെബനനിലെ 400 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ വ്യക്തമാക്കി. അതേസമയം തെക്കൻ ലെബനനിലെ 400 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി എന്നത് നേരെ, പക്ഷേ ഇസ്രായേൽ അതെല്ലാം വളരെ ട്യൂഷൻ എടുത്ത് ആസൂത്രിതമായിട്ടാണ് നടത്തിയത്. ഇതിന് എങ്ങനെയാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഇസ്രായേൽ തയ്യാറാക്കി വെച്ചിട്ടാണ് അങ്ങോട്ട് അടിച്ചത്. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, നെല്ല് കണ്ടിട്ടേ അരി കടം വാങ്ങാൻ പാടുള്ളൂ. തിരിച്ചടി പ്രതീക്ഷിച്ച് ആ തിരിച്ചടിയെ എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്, ആ ഒരു സംവിധാനവും കൂടി ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളക്കിട്ട് പണി കൊടുത്തത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഉണ്ടായപ്പോൾ ഉടനെ തന്നെ അതിനെ പ്രതിരോധിക്കാനും ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങൾക്കാണ് വടക്കൻ ഇസ്രായേൽ സാക്ഷ്യം വഹിക്കുന്നത്. ഇപ്പോ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രായേലിലെ നഹാരിയ, ഏക്കർ, തിബിരിയാസ്, ഹൈഫ എന്നിവിടങ്ങളിലെ സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇസ്രായേലിന് നേരെ ഇറാഖിൽ നിന്നും ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആൻഡ് ഇറാഖാണ് ആക്രമണം നടത്തിയത്. ഡ്രോണുകൾ ഉപയോഗിച്ച് സുപ്രധാനമായ മേഖലയിൽ ആക്രമണം നടത്തിയെന്നിവർ വ്യക്തമാക്കി. ഇസ്രായേലിന് പുറമെ ഇറാഖിലും സിറിയയിലുമുള്ള അമേരിക്കൻ സേനയ്ക്ക് നേരെയും ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ തുടരുമെന്നാണ് ഇവർ പ്രഖ്യാപിച്ചത് ഇതിലൂടെ. കാരണം പലസ്തീനെ ആക്രമിക്കുന്ന ഇസ്രായേലിനെ തിരിച്ചടിച്ചതിന്റെ പേരിലാണ് ലെബനനെയും ഇറാനെയും ഇസ്രായേൽ ആക്രമിച്ചതെങ്കിൽ പലസ്തീനെ പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഇസ്രായേലിനെ തിരിച്ചടിച്ചുകൊണ്ടാണ്. എന്നാൽ ഇറാഖിൽ നിന്ന് വന്ന ആക്രമണങ്ങളെ പ്രതിരോധിച്ചതായും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലിലൂടെ 60 കിലോമീറ്ററുകൾ താണ്ടിയാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈഫയിൽ റോക്കറ്റുകൾ പതിച്ച് തീപിടുത്തമുണ്ടായതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. 85 റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേലിലെ ഹൈഫ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഗാസ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിന് നേരെ ഏറ്റവും ശക്തമായ ആക്രമണവുമായി ഹിസ്ബുള്ള വരുന്നത് ഇത്തവണ ആദ്യമായിട്ടാണ്. വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടിട്ടാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തോടെ മേഖലയിലെ സംഘർഷം കൂടുതൽ വ്യാപിക്കുകയാണ് എന്ന ആശങ്കയാണ് ലോകരാജ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ലെബനനിലെ പ്രദേശങ്ങൾക്കു നേരെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേലും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. 290ഓളം റോക്കറ്റുകൾ കഴിഞ്ഞ ദിവസം ലെബനൻ ലക്ഷ്യമാക്കി തൊടുത്തു എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സേന അവകാശപ്പെട്ടത്. പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ലെബനനിൽ നിന്നും തൊടുത്ത 10ഓളം റോക്കറ്റുകൾ ഇസ്രായേലിൽ എത്തിയെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് ടെലിഗ്രാം ചാനലിലൂടെ ആക്രമണം നടത്തിയ വിവരം ഹിസ്ബുള്ള അറിയിച്ചത്. ഹൈഫയ്ക്കടുത്ത റാമത്ത് ഡേവിഡ് എയർബേസ് ലക്ഷ്യമായിട്ടായിരുന്നു ആക്രമണം. ലെബനനിൽ ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഞങ്ങൾ നൽകിയത് എന്നും ഇതൊരു തുടക്കം മാത്രമാണെന്നും ഇനിയും തുടരാനാണ് സാധ്യതയെന്നും തുടരാനാണ് തീരുമാനമെന്നും ഹിസ്ബുള്ള ഇസ്രായേലിനെ അറിയിച്ചു. പേജർ, വോക്കി ടോക്കി പൊട്ടിത്തെറികളെ കുറിച്ച് അഭിപ്രായം പറയുന്നില്ലെന്നും എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് എന്തും ചെയ്യുമെന്നും സുരക്ഷാ സമിതി യോഗത്തിന് മുന്നോടിയായി UNിലെ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധി ഡാനി ഡാനൻ വ്യക്തമാക്കി. വ്യാപകമായ ആക്രമണങ്ങളിൽ ഇസ്രായേലിന് താൽപര്യമില്ല. എന്നാൽ പ്രകോപനം തുടരാൻ ഹിസ്ബുള്ളയെ അനുവദിക്കുകയുമില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം ഉത്തരമേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന 60,000 പേരെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ എന്ത് നടപടിയും സ്വീകരിക്കുമെന്നും ഡാനൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലെബനനിലെ സ്ഫോടന പരമ്പരകൾക്ക് തിരിച്ചടിയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിന് ഇട്ടുകൊടുത്തിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലെ റാമത്ത് ഡാവിഡ് എയർബേസിൽ 12ഓളം മിസൈൽ ആക്രമണം നടത്തിയ ഹിസ്ബുള്ള അത് എത്രമാത്രം ഇസ്രായേലിനെ ബാധിച്ചു എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ഒരാൾക്ക് പോലും ആളപായം ഉണ്ടായിട്ടില്ല, ഒരു നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. ആകാശത്ത് വെച്ച് തന്നെ അതിനെയൊക്കെ നിർവീര്യമാക്കി കളയുകയാണ് ഇസ്രായേൽ ചെയ്തത്.
ലെബനനിലെ തുടർച്ചയായ പേജറും വോക്കി ടോക്കിയും മയ്യത്തുകളും പൊട്ടിത്തെറിച്ച സ്ഫോടന പരമ്പരയ്ക്ക് മറുപടിയാണ് ഇന്നത്തെ ആക്രമണമെന്ന് ഹിസ്ബുള്ള അറിയിച്ചതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ 60 വയസ്സുള്ള ഒരാൾക്ക് ചെറിയ രൂപത്തിൽ പരിക്കേറ്റതായി ഇസ്രായേൽ സൈന്യത്തിന്റെ റേഡിയോ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഭൂരിഭാഗം മിസൈലുകളും തങ്ങൾ തകർത്തതായും ആക്രമണത്തെക്കുറിച്ചിട്ടുള്ള അവലോകനം നടക്കുകയാണെന്നും ഇസ്രായേൽ സൈന്യം എക്സിൽ കുറിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ ഇതുവരെ 400 ആക്രമണമാണ് തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയത്. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ലെബനനിലെ ഹിസ്ബുല്ല കമാൻഡർ ഇബ്രാഹിം അക്കീലിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. അനുയായികളുമായി ചർച്ച നടത്തുന്ന സമയത്തായിരുന്നു ഇസ്രായേൽ ആക്രമണത്തിൽ അക്കീൽ കൊല്ലപ്പെടുന്നത്. ലോകത്തെ നിയന്ത്രിക്കുന്ന ഇസ്രായേൽ ജൂതനൊന്നും മറക്കില്ല എന്നും ജൂതന്റെ പകയെന്ന് പറഞ്ഞാൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്നും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മൊസാദിന്റെ രാക്ഷസ ബുദ്ധിയാണ് ഇസ്രായേൽ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നതിന്റെ തെളിവ്. സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഇറാൻ പുതിയ ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിക്കുന്നു. ശനിയാഴ്ച മിലിറ്ററി പരേഡിലാണ് ജിഹാദ് മിസൈൽ എന്ന പേരിട്ട മിസൈലും അപ്ഗ്രേഡ് ചെയ്ത അറ്റാക്ക് ഡ്രോണുകളും ഇറാൻ അവതരിപ്പിച്ചത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് എയ്റോസ്പേസ് ഡിവിഷനാണ് ജിഹാദ് മിസൈൽ രൂപകൽപ്പന ചെയ്തത്. 1000 കിലോമീറ്റർ 600 മൈലിലധികം പ്രവർത്തന പരിധിയിലുള്ളതാണ് മിസൈൽ. ഷാഹദ് 136-ന്റെ നവീകരിച്ച പതിപ്പായ 136B ഡ്രോണും പരേഡിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 4000 കിലോമീറ്ററിലധികം ദൂരത്തിൽ ആക്രമണം നടത്താൻ ഇതിന് സാധിക്കുമെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇസ്രായേൽ എന്ന ചെറു രാജ്യം രൂപം കൊള്ളുമ്പോൾ മധ്യപൂർവേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരിൽ ഒരാളായിരുന്നു ഇറാൻ. ഇസ്രായേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധവും ഇറാൻ കാത്തുസൂക്ഷിച്ചിരുന്നു. മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങളാണ് അടുത്ത മിത്രങ്ങളെ കൊടിയ ശത്രുക്കളാക്കിയത്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയത്. 1990-കളിലാണ് ബന്ധം പൂർണ്ണമായും തകരുന്നത്. അതിനിടയിൽ തന്നെ ഇസ്രായേലിന്റെ സഹകരണത്തോടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ കൂമ്പാരം തന്നെ ഇറാൻ സ്വന്തമാക്കി. ഇറാഖിലെ സദ്ദാം ഹുസൈൻ യുഗം അവസാനിച്ചതോടെ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഏറ്റവും വലിയ ശത്രുവായി ഇസ്രായേൽ ഇറാനെ കണക്കാക്കുകയായിരുന്നു. ഇപ്പോൾ ലെബനനു വേണ്ടി ഇറാന് തിരിച്ചടിച്ചേ മതിയാകൂ. ഇറാന്റെ മുഖച്ഛായ വീണ്ടും തുടരണമെങ്കിൽ ഇറാന്റെ അകത്ത് കയറി ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് ഭീകരനെ വകവരുത്തിയതിന്റെ പേരിൽ ഇസ്രായേലിനോട് പകരം ചോദിച്ചേ മതിയാകൂ. ഇപ്പോൾ അവസാനമുള്ള പേജർ ആക്രമണത്തിൽ ഇറാന്റെ പരമോന്നത നേതാവിന്റെ രണ്ട് കണ്ണും പൊട്ടിത്തെറിച്ചതിന്റെ പേരിൽ ഇസ്രായേലിനോട് ഇറാന് പ്രതികാരം ചോദിച്ചേ മതിയാകൂ. പക്ഷേ എവിടെ തുടങ്ങും? എന്തായിരിക്കും ഇതിന്റെ പരിണിത ഫലം? നമ്മളൊന്ന് പോയി തോണ്ടും, അവര് വന്ന് പൊളിച്ചങ്ങടുക്കും. അതുകൊണ്ട് ഭയവുമുണ്ട്. പക്ഷെ ഇത്ര വലിയ അത്യാധുനിക സംവിധാനങ്ങളും സൈന്യങ്ങളും കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. മുകളിൽ നോക്കിയ ആകാശം, താഴെ നോക്കിയ ഭൂമി, ഒന്നും തിരിഞ്ഞും മറിഞ്ഞും നോക്കാനില്ലാത്ത ഇസ്രായേലിനോട് പോയി മുട്ടണോ? അതാലോചിച്ച് ഇരിക്കുന്ന സമയത്താണ് അക്കീൽ എന്ന നേതാവിന്റെ തല തെറിക്കുന്നത്. അടിക്കടി വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കുന്ന പ്രഹരം. എന്തു ചെയ്യും? നന്ദി.